ഇത് നാരങ്ങ കണ്ടോ? വാവിന് സദ്യ ഒരുക്കണ്ടേ? അതിനു വേണ്ടിയുള്ള ഒരു നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് അരിഞ്ഞുകൊണ്ട് വരാം. വെച്ചിട്ടുണ്ട്. ഈ ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂട്ടത്തിലൊരു 3 പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അല്പം കായവും ഉപ്പും ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതിനെ അച്ചാറാക്കി എടുക്കാം. അച്ചാറിന് വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി ഇപ്പം കടുക് ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽ മുളക്, ഒരു തണ്ട് കറിവേപ്പില, അതിലേക്ക് കുറച്ച് ഒരു 10-20 വെളുത്തുള്ളി അല്ലി അതൊന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി അല്പം മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം വറട്ടിയാണിത് ഉണ്ടാക്കുന്നത്. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വറട്ടിയെടുക്കാം. നാരങ്ങ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ സാദാ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഇവയെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നല്ലവണ്ണം വറട്ടിയെടുക്കണം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് അതുകൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഡ്രൈ ആയിട്ടുള്ള അച്ചാറാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഒത്തിരി ദിവസം ഇരിക്കും. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പുളിയും ഉപ്പും ചെറിയൊരു കയ്പുണ്ട്. ആ കയ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി 1 ടേബിൾ സ്പൂൺ ശർക്കര ഇതുകൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇതാ ഇപ്പം നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി പാത്രത്തിലിരിക്കുമ്പോൾ നല്ലവണ്ണം കുറച്ചുകൂടി ഡ്രൈ ആവും. ഇപ്പം തന്നെ നല്ല ഇതായിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നാരങ്ങ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ്, നല്ല പുളിയൊക്കെ ഉള്ള നല്ല നാരങ്ങ അച്ചാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതാ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
Chakkara's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യക്കുള്ള മാതള നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റോട് കൂടിയ അച്ചാറാണിത്. ഈ വീഡിയോ കണ്ട് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.